അധിനിവേശത്തിന്റെ ഭാഗമായി വന്നതാണ് സുൽത്താൻ ബത്തേരി എന്ന പേരെന്ന് വയനാട്ടിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയും ബി ജെ പി സംസ്ഥാന അധ്യക്ഷനുമായ കെ സുരേന്ദ്രൻ. സുൽത്താൻ ബത്തേരിയല്ല, അത് ഗണപതി വട്ടം ആണെന്നാണ് കെ സുരേന്ദ്രൻ ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. ഈ പേരുമാറ്റം അനിവാര്യമാണെന്നും സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്. വൈദേശിക ആധിപത്യത്തിന്റെ ഭാഗമായി വന്നതാണ് സുൽത്താൻ ബത്തേരി എന്ന പേര്. താൻ എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ടാൽ പേരുമാറ്റത്തിനായിരിക്കും ആദ്യം പ്രാധാന്യം നൽകുകയെന്നാണ് സുരേന്ദ്രൻ പറഞ്ഞത്. വിഷയം ചർച്ചയായതോടെ ഇന്ന് നടന്ന വാർത്താ സമ്മേളനത്തിലും സുരേന്ദ്രൻ ഇതേ ആവശ്യം ആവർത്തിച്ചിട്ടുണ്ട്. ഈ വിഷയം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ തന്നെ പ്രമോദ് മഹാജൻ ഉന്നയിച്ചതാണെന്നും സുരേന്ദ്രൻ പറയുന്നു. ടിപ്പു സുൽത്താൻ എന്താണ് കേരളത്തിന് വേണ്ടി ചെയ്തതെന്നാണ് കെ സുരേന്ദ്രൻ ചോദിക്കുന്നത്. കുറെ ക്ഷേത്രങ്ങൾ ആക്രമിക്കുകയും ഹിന്ദുക്കളെ മതം മാറ്റുകയും അല്ലാതെ വേറെ എന്താണ് ടിപ്പു സുൽത്താൻ ചെയ്തതെന്നും അത്തരമൊരാളുടെ സ്മാരകങ്ങൾ നമ്മൾ നിലനിർത്തേണ്ടതുണ്ടോ എന്നതുമാണ് സുരേന്ദ്രന്റെ ചോദ്യം. സുരേന്ദ്രന്റെ വിദ്വേഷ പരാമർശത്തിനെതിരെ ഇതിനോടകം തന്നെ പല കോണുകളിൽ നിന്നും വിമർശനങ്ങൾ ഉയർന്നു കഴിഞ്ഞു. സ്ഥലത്തിന്റെ ചരിത്രം പൂർണ്ണമായി മായ്ച്ചു കളയുക എന്ന ലക്ഷ്യമാണ് ഈ നീക്കത്തിലൂടെ ബി ജെ പിക്കുള്ളതെന്നാണ് കവി കൽപ്പറ്റ നാരായണൻ പ്രതികരിച്ചത്. ചരിത്രം മുഴുവനും വിസ്മരിച്ച് ഒരു മതത്തിന്റെ മാത്രം സ്ഥലമായി അതിനെ മാറ്റാനുള്ള ശ്രമമാണ് ഇതിനു പിന്നിലെന്നും കൽപ്പറ്റ നാരായണൻ പറഞ്ഞു. ആ സ്ഥലത്തിന്റെ വൈവിധ്യങ്ങൾ മുഴുവൻ തമസ്കരിക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നതെന്നും കൽപ്പറ്റ നാരായണൻ പറയുന്നു. മുസ്ലിം പേരുകളുള്ള സ്ഥലങ്ങൾ, നഗരങ്ങൾ എന്നിവയുടെയൊക്കെ പേരുകൾ മാറ്റുന്നത് ബി ജെ പി അജണ്ടയുടെ ഭാഗമാണ്. ഉത്തരേന്ത്യയിലും ഡൽഹിയിലും ഇത്തരത്തിൽ പല മാറ്റങ്ങളും ബി ജെ പി കൊണ്ടുവന്നിട്ടുമുണ്ട്. അലഹബാദിനെ മാറ്റി പ്രയാഗ്രാജ് ആക്കിയതും ന്യൂ റായ്പൂരിനെ അടൽ നഗറാക്കി മാറ്റിയതും രണ്ടായിരത്തി പതിനെട്ടിൽ ബി ജെ പി ആണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഹോഷങ്കാബാദിനെ നർമ്മദാപുരം എന്ന് പുനർനാമകരണം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഔറംഗാബാദിനെ ഛത്രപതി സംഭാജി നഗറാക്കി മാറ്റി. എന്നാൽ കേരളത്തിൽ ഇത്തരത്തിലൊരാവശ്യം ആദ്യമായാണ് ബി ജെ പി ഉന്നയിക്കുന്നത്. അതും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ ഇത്തരത്തിലൊരു ആവശ്യം മുന്നോട്ട് വെക്കുകയാണ്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയുള്ള ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വിവാദ പരാമർശത്തോട് വയനാട്ടിലെ ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്നത് കണ്ടറിയേണ്ടത് തന്നെയാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.